ഹല്ലേലൂയ. ഈശോയെ ആരാധന, ഈശോയെ ആരാധന. മർക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായത്തിൽ വലിയൊരു വചനമാണ്. അതായത് ഈശോ മലമുകളിൽ ഇപ്പം ഞാൻ പറഞ്ഞു പ്രാർത്ഥിച്ചിട്ട് ഈശോ ഇറങ്ങി വരുമ്പോൾ നമ്മൾ കണ്ടുമുട്ടുന്നത് ഇപ്രകാരമാണ്. അതായത് പിശാച് ബാധിതനെ ശിഷ്യന്മാർ അത് ബഹിഷ്കരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും അത് പറ്റുന്നില്ല. ശ്രമത്തിൽ പറഞ്ഞ ഹല്ലേലൂയ. അച്ഛൻ വായിക്കാൻ പോവാം. മർക്കോസ് സുവിശേഷം 9:14 മുതൽ. അവർ ശിഷ്യന്മാരുടെ അടുത്തെത്തിയപ്പോൾ വലിയൊരു ജനക്കൂട്ടം അവരുടെ ചുറ്റും കൂടിയിരിക്കുന്നതും നിയമജ്ഞർ അവരോട് തർക്കിച്ചുകൊണ്ടിരിക്കുന്നതും കണ്ടു. അവനെ കണ്ടയുടനെ ജനക്കൂട്ടം മുഴുവൻ വിസ്മയഭരിതരായി ഓടിക്കൂടി അവനെ അഭിവാദം ചെയ്തു. അവൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് അവരുമായി തർക്കിക്കുന്നത്? ജനക്കൂട്ടത്തിൽ ഒരാൾ മറുപടി പറഞ്ഞു, ഗുരു, ഞാൻ എൻ്റെ മകനെ അങ്ങയുടെ അടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. മൂകനായൊരു ആത്മാവ് അവനെ ആവശ്യിച്ചിരുന്നു. മൂകനായൊരു ആത്മാവ്, സംസാരിക്കില്ല, വായടച്ചു വെച്ചിരിക്കും. അതെവിടെ വെച്ച് അവനെ പിടികൂടിയാലും അവനെ നിലം പതിപ്പിക്കും. നീ ശ്രദ്ധിച്ചോണേ അച്ഛൻ പറഞ്ഞേ, പിടികൂടിയ നിലം പതിപ്പിക്കുക. പലപ്പോഴും ദുഷ്ടാരൂപികളുമ്പോൾ നിലം പതിപ്പിക്കും. അവിടെ നിലത്ത് പതിപ്പിക്കുക എന്നുള്ളത് ചിലപ്പോൾ ദുഷ്ടാരൂപി അതിങ്ങനെ നിലം അന്ന് വെച്ചാൽ അവൻ്റെ ജീവിതം നിലം പതിപ്പിക്കും, ജോലി നശിപ്പിച്ച് കളയും, വീട്ടിലെ സമ്പത്ത് കളയും, വീട്ടിലെ സമാധാനം കളയും, വീട്ടിലുള്ള ആരോഗ്യം കളയും, ബിസിനസ് കളയും, കൃഷി കളയും, ഒക്കെ നിലം പതിപ്പിക്കും. അതൊരു സംഭവമാണ്. അപ്പോൾ അവൻ പല്ല് കടിക്കുകയും നുരയും പതയും പുറപ്പെടുവിക്കുകയും മരവിച്ച് പോവുകയും ചെയ്തു. ശരിക്കും നമ്മൾ നോക്കുമ്പോൾ ഒരു ഫിറ്റ്സ് രോഗിയെ പോലെ, ഒരു എപ്പിലെപ്സി രോഗിയെ പോലെ തന്നെ. അതുകൊണ്ട് ഇവിടെ കാണാം, ഇത് കണ്ട ഒരു എപ്പിലെപ്സി രോഗിയെ അല്ലെ ഫിറ്റ്സ് രോഗിയെ കർത്താവ് സുഖപ്പെടുത്തിയ പോലെ നമ്മൾ വചനം വായിക്കും. അല്ല ശരി, പക്ഷേ ഒരു പ്രശ്നം കാണും, ചിലപ്പോൾ ഈ ലോകത്തിലുള്ള ചില രോഗങ്ങളുടെ അതേ രൂപത്തിൽ തന്നെ ദുഷ്ടാരൂപികൾ പ്രവർത്തിക്കും. പ്രസ്തലോഷ് അതേ രൂപത്തിൽ അതേ ശൈലി തന്നെ അതുപോലെ തന്നെ നമ്മളൊക്കെ ഇത് രോഗമാണ്, പക്ഷേ രോഗമായിരിക്കില്ല, മറ്റേ സ്പിരിറ്റായിരിക്കും. അതുകൊണ്ടാണ് പലപ്പോഴും ചിലർ പ്രാർത്ഥന നന്നായിട്ട് ആവശ്യപ്പെടുന്നത്. നമുക്ക് ജ്ഞാനം, we need wisdom. Wisdom ഉണ്ടെങ്കിൽ ഇത് തിരിച്ചറിയാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പറ്റില്ല. സർവ്വ പറഞ്ഞ ഹല്ലേലൂയാ. കഴിഞ്ഞ നാൾ ഒരു രണ്ടാഴ്ച മുമ്പ് എനിക്കറിയാവുന്നൊരിടത്ത് ചെന്നപ്പോൾ എൻ്റെ സ്നേഹിതനായ ഒരു ഡോക്ടർ അവിടെയാണ്. അപ്പോൾ ആൾ പറഞ്ഞു, എൻ്റെ അച്ഛാ, ഞാൻ ഒരു മാസമായിട്ട് നട്ടെല്ലിൻ്റെ വേദന കൊണ്ട് സഹിക്കാൻ പറ്റില്ല, എഴുന്നേക്കാൻ പറ്റില്ല, നിൽക്കാൻ പറ്റത്തില്ല. ഞാൻ ഡോക്ടറാട്ടോ, സീനിയർ ഡോക്ടർ, മിടുക്കനാ ഡോക്ടർ, പുള്ളിക്ക് സ്വന്തമായിട്ട് ഹോസ്പിറ്റലുള്ള ആളും കൂട്ടിയാണ്. അപ്പോൾ ആൾ എൻ്റെ അടുത്ത് ഇങ്ങനെ അച്ഛാ ഞാൻ ഇന്ന് മുട്ടുകുത്തി പ്രാർത്ഥന മേടിക്കുന്ന നടുവ് അതുപോലെ വേദനയാണ്, കസേരയുണ്ട് വളരെ ഇങ്ങനെ. അപ്പോൾ ഇതിങ്ങനെ പറഞ്ഞു അറിയാതെ പരിശുദ്ധാത്മാവ് എന്നോട് അങ്ങ് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഡോക്ടറെ എഴുന്നേറ്റ് ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞു, ഈശോയുടെ നാമത്തിലാണ്. ഇത്രയും ഞാൻ പറഞ്ഞു. ഞാൻ ഇത് പെട്ടെന്നങ്ങ് പറഞ്ഞു. പോയി. ആൾ പറയാണ്, അച്ഛൻ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് എൻ്റെ നട്ടെല്ലിൻ്റെ ഭാഗത്തോ എന്തോ ഒരു സംഭവം അങ്ങ് അടർന്നു പോകുന്ന പോലെ അങ്ങ് പോയി. ഞാനങ്ങ് എഴുന്നേറ്റു, ഞാൻ പൂർണ്ണമായിട്ട് സൗഖ്യപ്പെട്ടു, എനിക്ക് യാതൊരു കുഴപ്പമില്ല, യാതൊരു പ്രശ്നവുമില്ല. എന്നിട്ട് പറയാന്ന് വെച്ചാൽ ആ വേദന പിന്നെ വന്നിട്ടില്ല, എൻ്റെ ശരീരത്തിൽ വന്നിട്ടില്ല. ശരിക്കും അദ്ദേഹം എനിക്കറിയാം, ഒരു ഓർത്തോയുടെ അടുത്ത് പോയി ആ ഡോക്ടർ തൻ്റെ കൂടെ പറഞ്ഞു ഇതെല്ലാം മരുന്നുകളോ അതെന്തോ പരിപാടിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത്ര സീരിയസ് ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പം ചില സംഭവം അത് തിരിച്ചറിയാൻ അത്ര എളുപ്പമല്ല. ഇവിടെ വേണ്ടത് ജ്ഞാനമാണ്. ജ്ഞാനം വേണമെങ്കിൽ ദൈവഭക്തി. പരിശുദ്ധ അമ്മയ്ക്ക് ഞാൻ പറഞ്ഞു ജ്ഞാനമുണ്ട്. പരിശുദ്ധ അമ്മയ്ക്ക് ജ്ഞാനമുള്ളതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, അതുകൊണ്ടാണ് നമ്മൾ നിശബ്ദയാണ്, പ്രസലോഷം സംസാരിക്കില്ല. ജ്ഞാനമുള്ള ആളുകൾ മൗനം ആലോപിക്കും. കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞ് യേശുവെ സ്തുതിക്കുന്നു. ശരിക്കും നോക്കിയേ, ഈ ലോകത്തിലേക്ക് മരണം വിതച്ചത് കൊണ്ടുവന്നത് ഹവ്വായാണ്. അവിടെ മാലാഹ, അല്ലെങ്കിൽ വീഴ്ത്തപ്പെട്ടൊരു മാലാഹ, ദൈവത്തിൻ്റെ സന്നിധി പുറത്താക്കപ്പെട്ടൊരു മാലാഹ സർപ്പത്തിൻ്റെ രൂപത്തിൽ, അല്ലെ ഒരു മൃഗത്തെ, ഒരു ഇഴജന്തുവിൻ്റെ രൂപത്തിൽ വന്നിട്ട് ഈ ഇവളെ വഴിതെറ്റിക്കുകയാണ്. അപ്പോൾ അവിടെ സംസാരിക്കുന്നുണ്ട്, അതിനോട് സംസാരിക്കുന്നു. ഒരുപക്ഷെ ശബ്ദമാകും, അതിന് പല വിധത്തിൽ അർത്ഥം കൊടുക്കുന്നതാണ്. പക്ഷെ അവിടെ ഒരു സംസാരിക്കുന്നുണ്ട്. ഈ സംസാരത്തിലൂടെ വേറെ സാധനം കയറി വരുന്നു. അത് അങ്ങനെയാണ് പ്രശ്നം വരുന്നത്. ഇവിടെ പരിശുദ്ധ അമ്മ നോക്കി, അമ്മ സംസാരിക്കുന്നു. ജ്ഞാനം സൂക്ഷിച്ചേ സംസാരിക്കുള്ളൂ. ആരോട് സംസാരിക്കണം ആരോട് സംസാരിക്കരുത് എന്നുള്ള വിവേകം തരുന്നതാണ് ജ്ഞാനം. പ്രസ്തലോഷം പരിശുദ്ധാത്മാവ് നിറഞ്ഞവർക്ക് അങ്ങനെയാണ്. എന്ത് സംസാരിക്കുന്നത് സംസാരിക്കാൻ പാടില്ല എന്നുള്ള ബോധ്യം തരും. പരിശുദ്ധ അമ്മ വാ പൂട്ടി അമ്മ അതുകൊണ്ടാണ് സാത്താനും പരിശുദ്ധ അമ്മയെ പിടിക്കാൻ പറ്റാത്ത പോയത്. പ്രശ്നം കാരണം അവൾ ജ്ഞാനമായിരുന്നു. സർവ്വത്തിൽ പറഞ്ഞ ഹല്ലേലൂയ.
അതിന് കാരണമുണ്ട്. പരിശുദ്ധ ജ്ഞാനം നിറയാൻ കാര്യം അമ്മയിൽ ഒന്ന് വിശുദ്ധിയാണ്. She is so holy. പാപം ചെയ്യുന്നില്ല, ദൈവഭക്തിയുണ്ട്. Fear of God is the beginning. പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള കഥകളുണ്ട്, ഈ ചെറുപ്പകാലത്തെ കഥകൾ. അമ്മ ഇങ്ങനെ ഈ ദേവാലയ സിനഗോഗിലൊക്കെ പോയിരുന്ന് സങ്കീർത്തനങ്ങൾ പാടുമായിരുന്നു പറയുന്നത്. സങ്കീർത്തനങ്ങൾ എപ്പോഴും ദൈവവചനം പാടുന്നു, അല്ലെ വായിക്കുന്നു. അമ്മ എപ്പോഴും വചനം ഭക്ഷിക്കുക, വചനത്തോട് ബന്ധം. കുഞ്ഞുനാൾ തൊട്ട് പരിശുദ്ധ അമ്മ കഥയോർത്ത് കഥകൾ പറയുന്നത് ചെറുപ്പം തൊട്ട് പരിശുദ്ധ അമ്മയ്ക്ക് വചനം ഭക്ഷിക്കുക, ആ ഒരു സംഭവം വിശുദ്ധിക്ക് അതോട് ചിന്തിക്കുമൊന്നുമില്ല, എളിമ നിൽക്കുക. അപ്പം അങ്ങനെ നിൽക്കുമ്പോൾ ദൈവം ജ്ഞാനം കൊടുക്കുക. ജ്ഞാനമുള്ളവരുടെ കയ്യിലെ ശ്രേഷ്ഠമായത് കൊടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ നശിപ്പിച്ച് കളയും. അതുകൊണ്ടാണ് ജ്ഞാനമുള്ളത് കൊണ്ടാണ് പരിശുദ്ധ അമ്മയ്ക്ക് ദൈവപുത്രനെ കൊടുത്തത്. കാരണം അല്ലെങ്കിൽ നശിപ്പിച്ച് കളയും, നശിപ്പിച്ച് കളയും, ഇല്ലാതാക്കി കളയും. ജ്ഞാനമില്ലാത്തവൻ്റെ കയ്യിൽ എന്ത് കൊടുത്താലും കളയും. കൃപ കിട്ടാത്തവനെ എന്ത് നശിപ്പിച്ച് കളയും. ജ്ഞാനം കിട്ടിയ വ്യക്തി ആണ് പരിശുദ്ധ അമ്മയടുത്ത് മാലാഖ കൈകൂപ്പി പിടിച്ച് കൊണ്ടാണ് ദൈവകൃപ നിറഞ്ഞവളെ നിനക്ക് സ്വസ്തി. കാരണം അമ്മ ജ്ഞാനമാണ്, ജ്ഞാനമുള്ളവർക്ക് ശ്രദ്ധിച്ച നിൽക്കുന്നത്. അമ്മയ്ക്ക് ഫെയ്ത്തും ഉണ്ട്, ജ്ഞാനമുള്ളവർക്ക് വിശ്വാസം, അത് കൊടുത്തോളൂ, ദൈവം കൊടുത്തോളൂ. ഇതിൻ്റെ എല്ലാം ഉത്ഭവസ്ഥാനം ഫിയർ ഓഫ്. അതാണ് നിങ്ങൾ അഭിഷേകത്തെ വരെ ഞാൻ ഇതൊരു വളർന്ന ക്ലാസ്സാണ് തരുന്നത്. അതായത് അഭിഷേകത്തെ വളരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ സുഭാഷിതങ്ങളുടെ പുസ്തകം, സഭാപ്രസംഗകന്റെ പുസ്തകം, ബുക്ക് ഓഫ് വിസ്ഡം, ജ്ഞാനത്തിൻ്റെ പുസ്തകം, പ്രഭാഷകൻ്റെ പുസ്തകം, ഈ 4 പുസ്തകങ്ങൾ ബൈഹാർട്ട് ചെയ്യണം. നന്നായിട്ട് വായിച്ച് ധ്യാനിച്ച് നമുക്ക് ജ്ഞാനം കിട്ടും. അപ്പോൾ നമുക്ക് അപകടങ്ങളുണ്ടാകില്ല. കാരണം വെച്ചാൽ സാത്താൻ്റെ ശക്തികൾക്ക് നമ്മൾ തൊടാൻ പറ്റില്ല. കാരണം നമ്മൾ രക്ഷപ്പെട്ടു പോകും. ഏത് അപകടങ്ങൾ എതിരെ വന്നാലും ഒരു വഴി അവിടെ തുറന്നു കിട്ടും, അത് തുറന്ന് കാണാൻ പറ്റും. ജ്ഞാനം നമുക്ക് ആ വഴി നമുക്ക് തുറന്ന് കാണിക്കുക തന്നെ ചെയ്തിരിക്കും. രണ്ട് കരമർത്തി പറഞ്ഞാൽ ഹല്ലേലൂയാ. ഈ പൈശാചികത്തെ ബഹിഷ്കരിക്കുന്ന പോലെ ജ്ഞാനത്തിലൂടെ, അല്ലാതെ വേറൊന്നുമില്ല, അടയാളങ്ങളിലൂടെയല്ല. അടയാളം വേണം നിർബന്ധമില്ല. ചിലപ്പോൾ ഞാൻ കണ്ട എത്രയോ കേസ് എനിക്കറിയാം, ചില കുട്ടികളുടെയൊക്കെ തലയ്ക്ക് ശേഷം കുരിശ് വരച്ച് വിട്ടുള്ളൂ, പിറ്റേ ദിവസം ഹീലിംഗ് പ്രിസർവേഷൻ, ഒരടയാളമില്ല, ഒന്നും സംഭവിക്കണമെന്നില്ല. സംഭവിച്ചാലും അത് തിരിച്ചറിയണം, മൊത്തം തിരിച്ചറിയണം. അപ്പോൾ ഈ തിരിച്ചറി ജ്ഞാനം കിട്ടും. അപ്പോൾ ചിലപ്പോഴൊക്കെ നമ്മൾ ചില ശുശ്രൂഷകളൊക്കെ വരും. ഇപ്പോൾ ഈ നാളെ എത്ര സൂക്ഷിക്കുന്ന വെച്ചാൽ കള്ളപ്രവാചകന്മാർ ലോകം മുഴുവൻ കയറിക്കൊണ്ടിരിക്കുന്ന സമയം പ്രിസർവേഷൻ മൊത്തം എന്താ അത് ഫോൾസ് പ്രോഫിറ്റ്സ് എന്നുള്ളത്. നമുക്കറിയാം, ഏലിയായ്ക്ക് ഓപ്പോസിറ്റ് വരുന്നത് ജസബൽ. ജസബൽ 450 പ്രവാചകന്മാരും പ്രവാചകന്മാരും 450, 450 പേരുണ്ട്. ദൈവത്തിൻ്റെ ദാസന്, ദൈവത്തിന് ഒറ്റൊരാളേ ഉള്ളൂ, ഏലിയ മതി, ഒത്തിരി പേര് ആവശ്യമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് അവിടെ നോക്കി അവസാനം ആദ്യം ഭയങ്കരമായിട്ട് വിജയിച്ച് നിൽക്കുന്നത് ജസബലിൻ്റെ 450 പ്രവാചകന്മാർ. പക്ഷേ അതിൻ്റെ കൂട്ടത്തിലോട്ട് പോകാൻ ഏലിയ തയ്യാറല്ല. കാരണം ഏലിയയിൽ ദൈവിക ജ്ഞാനം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ദൈവിക ജ്ഞാനത്തിന് സ്പിരിറ്റുകളെ വിവേചിച്ചറിയാൻ പറ്റുന്ന പ്രശ്നം. അതുകൊണ്ടാണ് ഏലിയ ഒന്നും ചെയ്യുന്നില്ല. ഏലിയ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, ഏലിയ ദൈവത്തോട് ചേർന്നിരിക്കുക. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് തന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുക. ഏലിയായ്ക്ക് ഉപദേശം കൊടുക്കാൻ വേറെ കൗൺസിലറൊന്നുമില്ല. ഏലിയായ്ക്ക് ഉപദേശം കൊടുക്കാൻ പരിശുദ്ധാത്മാവ് മാത്രമേ ഉള്ളൂ. ജ്ഞാനമാണ് കൊടുക്കുന്നത്. ആ ജ്ഞാനം തന്നെ വഴി നടത്തുന്നത് കാണാൻ പറ്റും. കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞ് യേശുവെ സ്തുതിക്കുക, സ്തുതിക്കുക.
രണ്ട് കാര്യം കൊടുത്ത് പറഞ്ഞ ഹല്ലേലൂയാ, യേശുവേ ആരാധന, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. അരൂപികളെ തിരിച്ചറിയണം. മന്ത്രവാദങ്ങൾ, കൂടോത്രങ്ങൾ, ക്ഷുദ്രപ്രയോഗം, കൈനോട്ടം, രാഹുകാല, സൈറ്റാനിക് വർഷിപ്പുകൾ, ബ്ലാക്ക് മാസ്, ഓജോ ബോർഡ്, ഇതെല്ലാം എന്തെങ്കിലുമൊക്കെ അടയാളം കാണുന്നുണ്ടെങ്കിൽ ഓർത്തണം, സൂക്ഷിച്ചോണം. അടയാളങ്ങളെ പണ്ട് അന്ന് പിതാക്കന്മാരോട് പറയാറുണ്ട്, be careful about the science. സയൻസിനൊത്ത് സൂക്ഷിച്ചോണം. Science എവിടുന്ന് വരുന്നത് പറയാൻ പറ്റില്ല, ഉത്ഭവം എവിടുന്ന് വരാൻ പറ്റില്ല. എനിക്ക് ഒത്തിരി അനുഭവമുള്ള ആളാണ് ഞാൻ. പ്രശ്നം ഒരുപാട്. ഒരിക്കൽ ഞാൻ നോക്കുന്നുണ്ട്, ഒരു സഹോദരി അണക്കരയിൽ ഞാൻ എനിക്ക് സമയത്ത് വരുന്നത്, ആൾ പഞ്ചശതം ഉണ്ടെന്ന് പറഞ്ഞോണ്ട് ശരിക്കും ഒത്തിരി പേര് ഈ ആളെ ഇങ്ങനെ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ഭയങ്കര സംഭവമാണ്. ഈ ആൾ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നപ്പോൾ എന്നോട് അച്ഛൻ അവരുടെ സ്നേഹിതർക്ക് എന്തോ ഒരു സംശയം, ആർക്കോ പരിശുദ്ധാത്മാവിൽ നമ്മുടെ ധ്യാനം കൊടുക്കിയപ്പോൾ ഒരു അസ്വസ്ഥത ഉണ്ട്. അച്ഛാ ഈ ആളെ ഒന്ന് അച്ഛൻ കൊണ്ടുവരും, അച്ഛൻ ഒന്ന് പ്രാർത്ഥിച്ചു വരണേ, ഒരു പേടിയുണ്ട്. പ്രശ്നം ഒത്തിരി പേരെ കൂടെയുണ്ട്. ആൾ കാണിക്കുന്ന അടയാളങ്ങളൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പം എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞപ്പോൾ ഒന്നാമെന്ന് വെച്ചാൽ ഈശ്വരനാമത്തിൽ ബന്ധിക്കുന്നു, കർത്താവിൻ്റെ നാമം. അത് അപ്പസ്തോലിക അധികാരം പരിശുദ്ധാത്മാവ് തന്നിരിക്കുന്നുണ്ട് മാത്രമല്ല, ഒരിക്കലും നടക്കില്ല. പ്രശ്നം ഒരിക്കലും നടക്കില്ല. അത് ഇത് കർത്താവ് തരണ്ട, അല്ലാതെ നമ്മൾ ഈ ചോദിച്ചു മേടിക്കുന്ന സാധനമല്ല. പ്രശ്നം ചോദിച്ചു കിട്ടുക, ശിഷ്യത്വം ഒരിക്കലും ചോദിച്ച് കിട്ടുന്നതല്ല, ദൈവം തിരഞ്ഞെടുക്കുന്ന പ്രശ്നം. അത് വലിയ ജനക്കൂട്ടത്തിൽ നിന്ന് കർത്താവ് 12 പേരെ തിരഞ്ഞെടുത്തു, 72 പേരെ തിരഞ്ഞെടുത്തു, ഒരു പൗരോഹിത്യമൊക്കെ. അത് ചോദിച്ച് കിട്ടുന്നതല്ല, അത് തിരഞ്ഞെടുക്കില്ല. ചോദിച്ച് കിട്ടേണ്ടതും അല്ലത്, തിരഞ്ഞെടുത്ത് കിട്ടേണ്ടതാണ് പ്രശ്നം. അത് ദൈവം തിരഞ്ഞെടുക്കേണ്ടത്, നമ്മൾ തിരഞ്ഞെടുക്കേണ്ടതല്ല. നമുക്കതിനുള്ള യോഗ്യത പോലും തിരഞ്ഞെടുക്കാൻ നമുക്കെന്ത് യോഗ്യത? അപ്പം ഞാനിതിന് അവകാശപ്പെടാൻ എനിക്കെന്ത് യോഗ്യത? ഒടേതമ്പുരാൻ്റെ കരുണ മാത്രം. പ്രശ്നം. അപ്പോൾ ഇത് വളരെ ഗൗരവമുള്ള കാര്യം. അപ്പം ഞാനിതിൻ്റെ ഈശോയുടെ നാമത്തിൽ വചനം വെച്ച് വചനം കൊണ്ട് ബന്ധിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ ബന്ധിക്കപ്പെടത്തില്ല. പ്രശ്നം പ്രാർത്ഥിച്ച് ഓ സ്പിരിറ്റ് അവരെന്നോട് പിന്നീട് പറയുന്നുണ്ട്, അന്ന് ഇയാളുടെ ഈ ബന്ധനം കംപ്ലീറ്റ് അഴിഞ്ഞു പോയി. പ്രസലോഷ്. പിന്നെ ഇയാൾക്ക് ഈ അടയാളം ഉണ്ടാകുന്നില്ല. പ്രസലോഷ്. രണ്ട് കാര്യം കൊടുത്ത് പറഞ്ഞ ഹല്ലേലൂയാ, യേശുവേ ആരാധന. ചില ഭാഷാവരങ്ങൾ പോലും നമുക്ക് വിശ്വസിക്കാൻ പാടില്ല കേട്ടോ. പ്രസലോഷ്. കേട്ടുകഴിഞ്ഞാൽ നല്ല ഭാഷ, ചിലപ്പോൾ അത് ഈവിൾ സ്പിരിറ്റ് ആയിരിക്കും, പല പ്രശ്നങ്ങൾ കാണും. ഒരിക്കൽ ഞാൻ എൻ്റെ വർഷങ്ങൾക്ക് മുമ്പാണ് ഒരു സഹോദരി, ഒരു 10-60ഓളം വയസ്സ് പ്രായമുണ്ട്, ഭയങ്കരമായിട്ടിങ്ങനെ ഭാഷാപരം ഭയങ്കരമായിട്ട് എല്ലാവരും ഭയങ്കര എന്തൊരു രസമാണ് കേൾക്കാൻ, നല്ല നോന്റിങ്, നല്ല സംഭവം തോന്നുവേ. പക്ഷെ എനിക്ക് ഭയങ്കര അസ്വസ്ഥത. പിശ പറഞ്ഞ ആ വ്യക്തിയുടെ ഒന്ന് ബന്ധിച്ചിട്ട് അന്ന് വായുടെ ഭാഗത്ത് കുരിശ് വരയ്ക്കാൻ പറഞ്ഞു. പ്രസിലോഷ്. ഞാൻ ആ വായുടെ ഭാഗത്ത് ഒറ്റ കുരിശ് വരച്ചു, അതോടെ ആ ഭാഷാവരം തീർന്നു. പ്രസിലോഷ്. കർത്താവ് ഇടപെട്ട് കഴിഞ്ഞു, ബന്ധനം ഒഴിഞ്ഞ് മൊത്തം ഒഴിഞ്ഞ് പുറത്തു വന്നു.
Praise the Lord. ഇത് വലിയൊരു തിരിച്ചറിവിൻ്റെ സമയമായിട്ട് മാറും. അല്ലെങ്കിൽ നമ്മൾ സത്യാത്മാവിനെ നമ്മൾ അവഹേളിക്കുന്നവരായിട്ട് നമ്മൾ മാറും. Praise the Lord. എനിക്ക് ഏറ്റവും വിഷമമുള്ളൂ, സത്യാത്മാവിനെ അവഹേളിക്കപ്പെടാൻ പാടില്ല. Praise the Lord. പരിശുദ്ധാത്മാവിൻ്റെ കൃപകളും വരങ്ങളും അവഹേളിക്കപ്പെടാൻ പാടില്ല. അത് കൃപയിൽ സഭയിൽ നിലനിൽക്കണം. അങ്ങനെ അതിൻ്റെ ലക്ഷ്യം എന്താ? വരങ്ങളും ദാനങ്ങളും കൃപകളും ആർക്കെങ്കിലും ദൈവം കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ലക്ഷ്യം എന്നുള്ളൂ മാനസാന്തരം. Praise the Lord. ഒരാളെ സ്വർഗത്തിലേക്ക് ചേർത്ത് വെക്കുക, സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പാപത്തിൻ്റെ പടുകുഴിയിൽ നിന്ന്, എല്ലാവരും തിന്മയുടെ പടുകുഴിയിൽ നിന്ന് കരകയറ്റി സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയാണ് പരിശുദ്ധാത്മാവ് ഈ കൂട്ടായ്മയിൽ നമ്മളൊക്കെ പലർക്കും വലിയ കൃപകളും വലിയ അനുഗ്രഹങ്ങളും ദാനങ്ങളും കൊടുക്കുന്നു. അല്ലാതെ കാശുണ്ടാക്കാനോ പേര് വർദ്ധിപ്പിക്കാനോ പെരുമ കൂടാനോ സ്ഥാനമാനങ്ങൾക്ക് നേടിയെടുക്കാനോ അല്ല നമ്മൾ വലിയ ആളെന്ന് കാണിക്കാനോ പേരോ പെരുമയോ പ്രശസ്തിയല്ല. അതിൻ്റെ പിന്നിൽ ഒറ്റ ലക്ഷ്യമുള്ളൂ, ഒരാത്മാവിനെ പാപത്തിൻ്റെ പടുകുഴിയിൽ നിന്ന് കരകയറ്റി വിശുദ്ധിയിലേക്ക് ഉയർത്തി സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയാണ് പരിശുദ്ധാത്മാവ് വലിയ ശ്രേഷ്ഠമായ കൃപകൾ ചിലപ്പോഴൊക്കെ ചില മക്കളിലേക്ക് ദൈവം ദാനമായിട്ട് കൊടുക്കുന്നത്. അതിൽ നിന്ന് മാറരുത്. മാറാൻ പ്രേരണ വരുന്നുണ്ടെങ്കിൽ അത് പൈശാചികത്തിന്റെ പ്രവർത്തനം തന്നെയാണ്. കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞ് യേശുവേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. രണ്ട് കരം പിടിച്ച് പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ, യേശുവേ ആരാധന. മുമ്പ് ഞാൻ വായിക്കാൻ പോവാ. അതായത് അതെവിടെ വെച്ച് അവനെ പിടികൂടിയാൽ അവനെ നിലം പതിപ്പിക്കും. അതാണ് ഈ സ്പിരിറ്റ് കയറി കഴിഞ്ഞാൽ നിലം പതിപ്പിക്കും. വളർന്നുകൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാരെ കാണാം, നല്ല പഠിക്കുന്ന കുട്ടികൾ എല്ലാം തീർന്നു. നല്ല വിശുദ്ധിയുള്ള കുഞ്ഞുങ്ങൾ വിശുദ്ധിയെല്ലാം നിലം പതിപ്പിക്കും, പ്രാർത്ഥനയെല്ലാം നിലം പതിപ്പിക്കും, എല്ലാം തകർത്ത് കളയും. സഭയോടുള്ള ബന്ധം നിലം പതിപ്പിക്കും, പരസ്പര സ്നേഹം നശിപ്പിക്കും, എല്ലാം. ഇത് കയറി കഴിഞ്ഞാൽ പിന്നെ വേറൊന്നായിട്ട് വേറൊരു വ്യക്തിയായിട്ടങ്ങ് മാറും. ഒരു വേറൊരു ഡ്യുവൽ പേഴ്സൺ എന്നൊക്കെ പറയും, വേറൊരു വ്യക്തിത്വം തന്നെ കാണിക്കുന്നത് കാണാൻ പറ്റുമേ. അപ്പം അത് പല്ല് കടിക്കുകയും നുരയും പതയും പോലെ പറയും, അത് മരവിച്ച് അതിനെ ബഹിഷ്കരിക്കാൻ അങ്ങയുടെ ശിഷ്യന്മാരോട് ഞാൻ അപേക്ഷിച്ചു, അവർക്ക് കഴിഞ്ഞില്ല. അവൻ അവരോട് കണ്ടു, അവർ കഴിഞ്ഞില്ല. സർവത്തിൽ പറഞ്ഞ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. പക്ഷേ ഈ ശിഷ്യന്മാരെല്ലാം ബഹിഷ്കരിക്കുന്നുണ്ട്. ഈശോയുടെ ഉത്ഥാനത്തിന് ശേഷം, പെന്തക്കോസ്ത അനുഭവത്തിന് ശേഷം പിന്നെ അവർ ക്രിസ്തുവിൻ്റെ നാമത്തിൽ ചെയ്യുന്നിടത്തല്ലേ. പക്ഷേ ഇതിനു മുമ്പ് നടക്കുന്നില്ല. അതിന് കാരണം അവിടെ കുറവുണ്ട്. ശിഷ്യനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന് വെച്ചാൽ പക്ഷേ ആയിട്ടില്ല, അതിന് ഫെയ്ത്ത് കിട്ടിയിട്ടില്ല, പരിശുദ്ധാത്മാവിന് ജ്ഞാനം കിട്ടിയിട്ടില്ല. ജ്ഞാനം കിട്ടാത്തതുകൊണ്ടാണ് സംഭവിക്കാത്തത്, വേറൊന്നുമല്ല. They don't have wisdom, they don't have wisdom. അതുകൊണ്ടാണ് അവർക്കതൊന്നും ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ ഈശോ പറഞ്ഞു, വിശ്വാസമില്ലാത്ത തലമുറയെ എത്ര നാൾ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും, എത്ര നിങ്ങൾ സഹിക്കും, കൊണ്ടുവരാൻ അവനെൻ്റെ അടുത്ത് കൊണ്ടുവരാൻ ഈശോ പറയും. കൊണ്ടുവരുമ്പോഴത്തേക്കും ആളുകൾ കൂടുന്ന കണ്ടുകൊണ്ട് പെട്ടെന്ന് ഈശോ എന്നെ വെക്കണം. ആളുകൾ വരുന്നതിന് മുമ്പേ ഈശോ ബഹിഷ്കരണ പ്രാർത്ഥന കഴിഞ്ഞു. പ്രസ്തോഷം ശ്രമത്തിൽ യേശുവെ സ്തുതിക്കും. ചിലപ്പോൾ ഈശോ ശുശ്രൂഷ ചെയ്യുമ്പോൾ കാണാം, പൊതുജനം കാണും ഈശോ ചെയ്യുന്ന കാര്യങ്ങൾ. ചിലപ്പോൾ ഈശോ ചെയ്യുന്ന കാര്യം ആരും കാണാൻ അത് ജ്ഞാനമാണ്. അത് വലിയ ജ്ഞാനം. ചില സ്പിരിറ്റുകൾ പോകുമ്പോൾ പരിസരത്ത് ആരെയും ഈശോ നിർത്തത്തില്ല. പ്രസ്തുത ചില സ്പിരിറ്റുകൾ പോകുമ്പോൾ ഈശോ കുഴപ്പമൊന്നുമില്ല, കാരണം ചിലത് അറിയാം, ജ്ഞാനത്തിലൂടെ ഇത് വിവേചിച്ചറിയാൻ പറ്റുന്നു. അത് കാരണം ഈശോയ്ക്ക് സ്വർഗപിതാവുമായിട്ട് ആത്മാവ് പരിശുദ്ധാത്മാവ് നിറഞ്ഞല്ലേ, മുഴുവൻ അരൂപില്ല, ആ ജ്ഞാനം നിൽക്കുന്ന അതുകൊണ്ട് ഈശോയ്ക്ക് അറിയാം എന്താണ് ശരി എന്താണ് തെറ്റെന്ന് കൃത്യമായിട്ടറിയാം. അത് കൃത്യമായിട്ടും വെളിപ്പെട്ട് കിട്ടുകയാണ്. ഈ ജ്ഞാനം നമുക്ക് കിട്ടണം. ഇത് ഈ കിട്ടണമെങ്കിൽ നമുക്കങ്ങനെ കിട്ടണമെന്ന് വെച്ചാൽ നമ്മൾ വിശുദ്ധിയിലേക്ക് വരണം. ഹോളിനെസ് എന്നുള്ളത് ബേസിക് സാധനം. രണ്ട്, ദൈവവചനം, പരിശുദ്ധ പോലെ ദൈവവചനം ഹൃദയത്തിൽ നിറയ്ക്കണം. ഒരുപാട് വചനം, ഇത് വചനം പഠിക്കണം, ഹൃദയത്തിൽ നിറയ്ക്കുക. കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞ യേശുവേ സ്തുതിക്കുക, സ്തുതിക്കുക. രണ്ട് കരം എടുത്ത് പറഞ്ഞേ ഹല്ലേലൂയ, വിശ്വേ ആരാധന, വിശ്വേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ട് ഈ തിന്മയുടെ അരൂപികൾ എന്ന് വെച്ചാൽ തമാശക്കളിയല്ല. Very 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 dangerous പ്രശ്നം. എന്ത് സംഭവിക്കുക? അതുകൊണ്ട് ചിലപ്പോൾ ചിലൊരു ബഹിഷ്കരണ പ്രാർത്ഥന കഴിഞ്ഞിട്ട് ചിലപ്പോൾ വീട്ടിൽ മരണം പോലും ഉണ്ടാകും. പ്രശ്നം, അപകടങ്ങൾ പോലും. അതുകൊണ്ട് സൂക്ഷിച്ച് വേണേൽ കാണിച്ചു. അതുകൊണ്ടാണ് ഞങ്ങൾ പറയും ഇതങ്ങനെ എല്ലാവരും ചെയ്യരുത്, ഇറങ്ങരുത്, ചെയ്യരുത്, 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 ചെയ്യരുത്. കാരണം ഇത് സഭ റിസർവ്ഡായിട്ട് വെച്ചിരിക്കുന്നു. സഭ വളരെ ശ്രദ്ധിച്ചും അത് ഉപയോഗിച്ചുകൊണ്ട്. എനിക്കറിയാം, പക്ഷേ എൻ്റെ പിതാക്കന്മാർ എനിക്കിങ്ങനെ എഴുതിത്തരും, ഇങ്ങനെ അരമന പത്രത്തിൽ എഴുതിയിട്ടുണ്ട്, എനിക്ക് ഇന്നടുത്ത് എൻ്റെ പേരൊക്കെ പറഞ്ഞിട്ട് ഇന്നടുത്ത് ഇന്ന വീട് ഇന്ന പോലെ വെഞ്ചരിക്കാൻ അധികാരം തീർന്ന് ചുമതലപ്പെടുത്തിയിരിക്കുന്നു. So you go and do. അതിൻ്റെ കാരണം വെച്ചാൽ അപ്പസ്തോലിക അധികാരത്തോട് സഭയുടെ ശ്ലൈഹിക അധികാരത്തോട് പൂർണ്ണമായും വിധേയപ്പെട്ടുകൊണ്ട് മാത്രമേ ഒരു പൈശാചിക ശക്തിയുടെ അടുത്തേക്ക് ബഹിഷ്കരിക്കാൻ പോകാൻ പാടുള്ളൂ എന്ന് സഭയ്ക്ക് നിർബന്ധം ഉണ്ട്. യേശു സ്തുതിക്ക്, സ്തുതിക്ക്, സ്തുതിക്ക്. അങ്ങനെ ഞാൻ ചെയ്തിട്ടുള്ളതെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. അതിഭയങ്കരമായ ദൈവത്തിൻ്റെ ഇടപെടൽ. അതൊരു ഗുണം ഇതാണ്, ഒറ്റ ഡെലിവറൻസ് പ്രയർ കിട്ടിയാൽ മതി, ഒരു കുടുംബത്തിലെ മൊത്തം പ്രശ്നം തീരും. പ്രശ്നം അങ്ങനെ ഒത്തിരി ചെയ്തു. പിന്നീട് ഞാൻ ഈശോൻ്റെ ഞാൻ അങ്ങനെ വീടുകളിൽ കൂടെ പോകുന്നില്ല എന്ന് തീരുമാനമെടുത്തു. പ്രശ്നം ഒറ്റ പ്രേരകം പെട്ടെന്ന് തീരും. കാരണം വെച്ചാൽ സഭയോടുള്ള അത് ഒറിജിനൽ അധികം അല്ല. ചുമ്മാ അത് ചിലരുണ്ട്, ഞാൻ ഇനി ആത്മാവിനോട് ഐക്യപ്പെട്ട് ഇനി ആത്മാവ് വെറുതെ ഇരുന്നങ്ങ് കുറേ ഐക്യപ്പെടും. പ്രസിലോഷ്. പക്ഷേ ഉള്ളിൽ ആത്മാവിൽ ഐക്യമൊന്നുമില്ല. പ്രസിലോഷ്. അത് വെറുതെ ഇരുന്നുകൊണ്ട് അങ്ങോട്ട് ആ ആളിനോട് ഐക്യപ്പെട്ട് ഈ ആളിനോട് ഐക്യപ്പെട്ട് ഈ ആളിനോട് ഐക്യപ്പെട്ട് ഈ ആളോ അങ്ങനെയല്ല. ഇത് നേരെ ഞങ്ങൾ ഐക്യപ്പെട്ടിട്ട് പ്രസിലോഷ്, അല്ലാതെ വേറെ വഴിയല്ല. അപ്പോൾ അതങ്ങനെ വരുമ്പോഴാണ് കൃപയുടെ ഒറിജിനൽ പ്രവർത്തനം സംഭവിക്കപ്പെടുക. പ്രസിലോഷ്. അവിടെ വചനത്തോട് വിധേയപ്പെട്ട് കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞ യേശുവേ സ്തുതിക്കുക, സ്തുതിക്കുക. ഒരു ജ്ഞാനത്തിൻ്റെ വചനം, അച്ഛൻ ഞാൻ വിസ്ഡം പ്രവർത്തിക്കണം. രണ്ട് കരം എടുത്ത് പറഞ്ഞ ഹല്ലേലൂയ, യേശുവേ ആരാധന, ഹല്ലേലൂയ, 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 യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. കൈകളടിച്ച് കർത്താവ് പറഞ്ഞ യേശുവേ സ്തുതിക്കുക, സ്തുതിക്കുക, സ്തുതിക്കുക. ഉച്ചത്തിൽ കൈയടിച്ച്.
അതുകൊണ്ടാണ് ഈശോ എപ്പോഴും പറയുന്നത്, അതായത് യോഹന്നാൻ 3:27, അതായത് ഉന്നതത്തിൽ നൽകപ്പെടുന്നില്ലെങ്കിൽ ആർക്കും ഒന്നും സ്വീകരിക്കുവാൻ സാധിക്കുകയില്ല. ജ്ഞാനം എന്നത് ഒരിക്കലും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഞാൻ പലപ്പോഴും പറഞ്ഞു, ദൈവമേ ഞാനുള്ള ഒരു യോഗ്യത എനിക്കില്ല, വട്ടപ്പൂജ. പക്ഷെ ചില സമയത്ത് ആത്മാവിനെ ഒത്തിരി സഹായിക്കാറ്, ശരിക്കും സംഭവിക്കാറുണ്ട്. കുറച്ച് നാൾക്ക് മുന്നേ വിദേശത്തൊരു ശുശ്രൂഷയ്ക്ക് പോയപ്പോൾ ഡെലിവറൻസ് പ്രെയർ കൊടുക്കുക. അപ്പോൾ എൻ്റെ കൂടെ അച്ഛന്മാരുണ്ട്. അപ്പം ചിലരൊക്കെ വളരെ നന്നായിട്ട് ഇത് മേഖല പഠിച്ച് നല്ല ഒത്തിരി പുസ്തകങ്ങളൊക്കെ വായിച്ച് നല്ല നല്ല ആൾക്കാർ, എനിക്കൊരു കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിങ്ങനെ പോവുക, ആളുകളുടെ തലയ്ക്ക് വെച്ചിങ്ങനെ പ്രാർത്ഥിച്ച് പോവുക. ഒരുപാട് അടയാളമുണ്ടോ ശരിക്കും. അപ്പം ചില സമയം ഈശോ അപ്പം ഞങ്ങനെ ഈശോനെ പറയും, എന്നെ ചോദിക്കുക, അപ്പം കൃത്യം, പിന്നെ പ്രശ്നം മാറ്റാം, അപ്പം എല്ലാം പറയും. നമുക്ക് വേറൊന്നുമില്ല. എനിക്ക് സമയം ശുശ്രൂഷ ഞാൻ ചെയ്യുമ്പോൾ അന്നും ഇന്നും ചെയ്യുന്ന കാര്യമുണ്ട്. ശുശ്രൂഷ ചെയ്തു, ഞാൻ എൻ്റെ വഴിക്ക് പോയി, ആരുടെയും പുറകെ പോകാറില്ല. പ്രസലോഷം പരിശുദ്ധ പറഞ്ഞിട്ട് നീ ജോലി ചെയ്തിട്ട് നീ മലമുകളിൽ പോയി പ്രാർത്ഥിച്ചു, ഒന്നിനും പോയേക്കരുത്. ഒരാളുടെ അഡ്രസ്സ് പോലും ഇന്നേ വരെ എഴുതി മേടിക്കാൻ വേണ്ടി ഞാൻ നിന്നിട്ടില്ല. പ്രസലോഷം ഒരാളുടെ ഫുൾ ഫോൺ നമ്പർ മേടിക്കാൻ പോയിട്ടില്ല, ഒന്നിനും പോകും. ഈശോ പറഞ്ഞു, ഇത് നിന്നെ ഞാൻ ഏൽപ്പിച്ചു, ചെയ്തോണം, നീ പൊക്കോണം, ഒറ്റ കണക്ഷൻ, നിന്നെ വേറിട്ട് നിന്നോണം, ഒരു കാര്യം ഒന്നിനും പൈസയും മേടിക്കാൻ പോയേക്കില്ല, ഒരു കേസും പഠിച്ചേക്കില്ല. പ്രസലോഷം ധ്യാന സെൻ്റർ തുടങ്ങിയ നാൾ ഈശോനോട് പറയും, നിൻ്റെ മുറിയിലോ ഒരു കണക്ഷൻ 5 പൈസ പോലും ഒരാളുടെ മേടിച്ചേക്കരുത്. നോ, പണം ഇതും കൂടെ ചേർന്നിരുന്നാൽ വേറെ സ്പിരിറ്റാണ്, അപ്പോഴത് മാറും. അടയാളങ്ങൾ കാണിക്കും, അടയാളങ്ങൾ എല്ലാ സ്പിരിറ്റുകളും കാണിക്കും. പ്രസലോഷ് മന്ത്രവാദിയുടെ അടുത്ത് ചെന്നാൽ അടയാളമുണ്ട്, കൂടോത്രവാദിയുടെ അടുത്ത് അടയാളമുണ്ട്. പ്രസലോഷ് അടയാളങ്ങളാണ്, പക്ഷേ സ്പിരിറ്റ് വേറെയില്ല. ഇത് വേറെ സ്ഥലം. അത് വചനം പഠിക്കണം, വചനം ഹൃദയം ഈശോയുള്ളൊരു ബന്ധമാണ്. ഇത് തിരഞ്ഞെടുക്കൽ, കർത്താവിനെ തിരഞ്ഞെടുക്കൽ. മർക്കോസ് സുവിശേഷം 5:1-15 വചനത്തിൽ ഈശോ ലഘിയോൻ ബാധിച്ച ഒരാളെ അതിന് മോചിപ്പിക്കുന്നു. അതുകൊണ്ട് ഈശോ മോചിപ്പിക്കാൻ പേടിക്കണ്ട, കാരണം ഈശോ അത് അവനിന്ന് ഇറക്കി ഈശോ വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോയി വിടുന്നുണ്ട്. അല്ല ഇറക്കി വിടുന്നതല്ല, അതത് സൂക്ഷിക്കണം. അതുകൊണ്ട് ചിലപ്പോൾ ചിലർ പറയും, അച്ഛാ ഇവൻ്റെ അടുത്ത വീട്ടുകാരെ പ്രാർത്ഥനക്കാരനാണ്, അവൻ്റെ വീടിൻ്റെ അടുത്ത് നിൽക്കുന്ന ഞങ്ങൾക്കെല്ലാം അസ്വസ്ഥതയാണ്. പ്രസലോഷ്, കാരണം അവനെ ഇറക്കുകാരനാണ്. പ്രസലോഷ് ബന്ധിക്കാൻ പറ്റും, ബന്ധിക്കണ അധികാരം വേണം, പവർ വേണം, അധികാരം. അത് പരിശുദ്ധാത്മാവ് കർത്താവ് തരുന്നത്, കർത്താവ് ഈശോ തരുന്നത്, അല്ലാതെ വേറൊരു രക്ഷയില്ല. പ്രസലോഷ്, പ്രസലോഷ് വലിയ പ്രശ്നമുണ്ടാകും. കൂടോത്രവാദം അല്ലെങ്കിൽ മന്ത്രവാദം അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ നടത്തുന്നൊക്കെ ആളുകൾ അടുത്ത് കാണും, സൂക്ഷിച്ചോ. കാരണം സ്പിരിറ്റുകൾ അതിന് ചുറ്റും കൂടുതലായിരിക്കും. പ്രസലോഷം അത് ബന്ധിക്കപ്പെടുന്ന സംഭവമാണ്. അപ്പം അത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. യോഹന്നാൻ 20:23 ബന്ധിച്ചതായിരിക്കും. പ്രസലോഷം. മത്തായി 16:10 18-19 അത് ഈശോ അപ്പസ്തലന്മാർക്ക് പത്രോസിന് കൊടുക്കുന്ന അധികാരം, പത്രോസിന് മാത്രം ആദ്യം കൊടുക്കുന്ന അധികാരം. പത്രോസ് നീ പാറയാ, അതിനുശേഷമാണ് പിന്നെ എല്ലാവരും കിട്ടുന്നത്, ഷെയർ ചെയ്യപ്പെടുന്നത്. പത്രോസാണ് ഷെയർ ചെയ്ത് കൊടുക്കുന്നത്, കൊടുത്ത് പത്രോസിനാണ്, പത്രോസ് ഷെയർ ചെയ്യുകയാണ്. പത്രോസ് നീ പാറയാ, ഈ പാറ എൻ്റെ സഭ ഞാൻ അതിനുശേഷം പറയും, നരകവാടകത്തിനെതിരെ പ്രബലപ്പെടും, സ്വർഗരാജ താക്കോൽ നിനക്ക് ഞാൻ തരും, നീ ഭൂമി കെട്ടുമ്പോൾ സ്വർഗത്തിൽ, നീ ഭൂമിയിൽ അടിക്കുമ്പോൾ സ്വർഗത്തിൽ, നിനക്ക് പേഴ്സണൽ സിംഗുലർ ഉപയോഗിക്കുന്നത്. അപ്പം അതിനുശേഷം ഇത് മറ്റു അപ്പസ്തോലന്മാരിലേക്ക് പകർന്നു പോകുന്നത് പ്രസ്തലോഷം. അപ്പം അത് കാരണം ഗൗരവമുള്ള കാര്യമാണ്. അതുകൊണ്ട് ആണ് ഈശോ വന്ന യോഹന്നാൻ 1 യോഹന്നാൻ 3:8 പിശാചിൻ്റെ പ്രവർത്തികളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ദൈവപുത്രൻ പ്രത്യക്ഷനായത്. ശ്രമത്തിൽ പ്രത്യേകം ഹല്ലേലൂയാ, യേശുവേ ആരാധന, യേശുവേ ആരാധന, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. അണക്കരയിൽ നിനക്കറിയാം, ലക്ഷക്കണക്കിന് ദൈവജനം വന്നു രക്ഷപ്പെട്ടു. എന്തോരു കുടുംബങ്ങൾ. ഞാനൊന്നും ചെയ്തിട്ടൊന്നുമില്ല, ഞാനൊന്നും ചെയ്യില്ല. ഈശോ പറയും, ഈശോ പറയുന്നത് ചെയ്യും, പറയുന്ന സമയത്ത് കയറി പറയുന്ന പോലെ ചെയ്യും. കഠിന ഉപവാസവും പ്രാർത്ഥനയും വേണം. കഠിന ഉപവാസം. നിനക്കറിയാം, ആദ്യ ശനിയാഴ്ചയൊക്കെ അച്ഛൻ രാവിലെ ഞാൻ ഭക്ഷണം കഴിക്കാറേയില്ല. ഇന്നലെ പ്രാവശ്യമൊക്കെ ഞാൻ എപ്പോഴാണ് കഴിച്ച് രാത്രി കണ്ട് 12 ആയപ്പോഴാണ് എൻ്റെ മുറി ചെല്ലുന്നത്. രാവിലെ 9 മണിക്ക് കയറിയിട്ട് 8:30 ആയപ്പോൾ 9 മണിയായപ്പോൾ കയറിയിട്ട് പ്രശ്നമൊന്നുമില്ല. കാരണം വെച്ചാൽ അത് പരിശുദ്ധമൻ നിയോഗമാണ്. ഒരു ലാഭവും നേടാൻ പാടില്ല, ഒന്നും നേടാൻ ദാനമായി കിട്ടി ദാനമായിട്ട് പോകാൻ പറ്റുള്ളൂ. ഒരു പരിപാടിയും പറ്റത്തില്ല, മൊത്തം ദൈവരാജ്യത്തിന് മുഴുവൻ. അപ്പോൾ അതാണ് പരിശുദ്ധാത്മാവ് പറയും, ജ്ഞാനം പറയും, അങ്ങനെ പോകാൻ പറ്റുള്ളൂ. അപ്പം അല്ലാതെ പോകുന്ന ആൾക്കാരെ കാണുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര പേടി വരും. പ്രസ്തലോഷം ഇത് ദുരുപയോഗിക്കുന്ന ആളുകൾ കാണുമ്പോൾ ഭയങ്കര ഭയം. കാരണം അവർ പൈശാചികത്തിൽ നിറഞ്ഞവരാണ്. ആ അവരുടെ സ്പിരിറ്റ് എല്ലാവരിലേക്കും പകർത്തിക്കൊണ്ടിരിക്കും. പ്രസ്തലോഷം. പക്ഷേ ഒറ്റ എന്തെങ്കിലും മതി, അത് സ്പിരിറ്റ് പൊക്കോളും. പ്രസ്തലോഷം ഈശോയുടെ ആത്മാവ് പ്രവർത്തിച്ചോളും. അപ്പോൾ ആ ആത്മാവ് പ്രവർത്തിക്കും. അപ്പോൾ ചില രോഗങ്ങളൊക്കെ വരുമ്പോൾ ഒറ്റ പ്രയർ കിട്ടിയാൽ മതി. നിങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട അച്ഛന്മാരൊക്കെ വിശുദ്ധി നിറഞ്ഞ നല്ല കൃപയുള്ള അച്ഛന്മാരൊക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവരോട് പറഞ്ഞു, ഞങ്ങൾ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അവരെ ശരിക്കും പ്രാർത്ഥിച്ചാൽ മതി, മാറിക്കോളും. രോഗശാന്തി ശുശ്രൂഷയും ഈ ഡെലിവറൻസ് ശുശ്രൂഷയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. രണ്ടും രണ്ട് സംഭവമാണ്. പ്രസലോഷം രോഗശാന്തി വരെ അത് എപ്പോഴും പ്രവർത്തിക്കും. ദൈവത്തിൻ്റെ കരുണയാണ്. അല്ലെ പ്രാർത്ഥിച്ച് നമ്മൾ രോഗിക്ക് വേണ്ടി കർത്താവെ രോഗിയെ സുഖപ്പെടുത്തണേ, കർത്താവ് സൗഖ്യപ്പെടുത്തി കൊടുത്തു. പ്രസലോഷം മറ്റെന്ന് വെച്ചാൽ പരിശുദ്ധാത്മാവിൻ്റെ അധികാരം അപ്പസ്തോലിക അധികാരത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നതാണ് ഈ സംഭവം. ആ അധികാരം ആ റൂട്ടിലാണ് പ്രവർത്തിക്കപ്പെടുന്നത്. കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞ യേശുവെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. രണ്ട് കരം പിടിച്ച് പറഞ്ഞ ഹല്ലേലൂയ, യേശുവേ ആരാധന. രോഗികൾക്ക് വേണ്ടി നമ്മളെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ കർത്താവ് അവരെ സുഖപ്പെടുത്തും. അപ്പം അത് കാണാൻ പറ്റും കർത്താവ് സുഖം. പക്ഷേ ഡൽഹി അത് മറ്റെന്ന് വെച്ചാൽ അത് ഒരു ശരി മോശ ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് ആ ചങ്ങല പൊട്ടിച്ച് പുറത്ത് മോശയ്ക്ക് ചെയ്യാൻ അധികാരം കൊടുത്തുള്ളൂ, അല്ല വേറെ ആരും കൊടുത്തിട്ടില്ലത്. സഭയ്ക്കാണ് അധികാരം. സഭയോട് ചേർന്ന് നിൽക്കുന്ന ആണ് പൗരോഹിത്യത്തോട്, ആ ചേർന്ന് പൗരോഹിത്യത്തിനാണ്. അപ്പം അതിനുശേഷം ഞാൻ പറയും, ഒരു വളരെ ഗൗരവമുള്ള മേഖല ആ സഭയോട് വളരെയധികം അത് കള്ളത്തരം കാണിച്ചു അത് ഈ സ്കേവയുടെ പുത്രന്മാർക്ക് പറ്റിയ പോലെ. സ്കേവയുടെ പുത്രന്മാർ ഒരാളുടെ പൈശാചികത്തെ ബഹിഷ്കരിച്ച അപ്പസ്തോല പ്രവർത്തനത്തിൽ പറയുന്നുണ്ട്. അപ്പം അവർ ബഹിഷ്കരിച്ച് തുടങ്ങി. അല്പം കഴിഞ്ഞപ്പം പിശാച്ച് നേരെ ഈ സ്കേവയോ ഇവരോട് പറയുന്നൊരു വാക്കുണ്ട്. ശ്രമത്തിൽ പറഞ്ഞ ഹല്ലേലൂയ. പൗലോസിൻ്റെ കരങ്ങൾ വഴി ദൈവം അസാധാരണമായ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നു. അവൻ്റെ ശരീര സ്പർശനമേറ്റ തുവാലകളും അംഗവസ്ത്രങ്ങളും അവർ രോഗികളുടെ അടുക്കൽ കൊണ്ടുവന്നു.
Praise the Lord. അപ്പോൾ രോഗം അവരെ വിട്ടുമാറുകയും അശുദ്ധാത്മാക്കൾ അവരിൽ നിന്ന് പുറത്തു വരികയും ചെയ്തിരുന്നു. പിശാച് ബാധ ഒഴിപ്പിച്ചിരുന്ന ചില യഹൂദർ പൗലോസ് പ്രസംഗിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അശുദ്ധാത്മാക്കളുടെ മേൽ കർത്താവായ യേശുവിൻ്റെ നാമം പ്രയോഗിച്ചു തുടങ്ങി. യഹൂദരുടെ ഒരു പ്രധാന പുരോഹിതനായ സ്കേവയുടെ 7 പുത്രന്മാരും ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ അശുദ്ധാത്മാവ് അവരോട് ഇപ്രകാരം മറുപടി പറഞ്ഞു, യേശുവിനെ എനിക്കറിയാം, പൗലോസിനെയും അറിയാം, എന്നാൽ നിങ്ങൾ ആരാണ്? അശുദ്ധാത്മാവ് ആവസിച്ചിരുന്ന മനുഷ്യൻ അവരുടെ മേൽ ചാടി വീണ് അവരെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി. അവർ മുറിവേറ്റ് നഗ്നരായി ആ വീട്ടിൽ നിന്ന് ഓടിപ്പോയി. Praise the Lord. അതുകൊണ്ട് ഓ പറഞ്ഞ ഹല്ലേലൂയ. മുറിവേറ്റ് മുറിവേൽപ്പ് മുറിവേക്കും അങ്ങനെയുള്ള പല കുടുംബം ചെയ്യുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഈ സ്കേവയുടെ പുത്രന്മാരെ പോലെ തന്നെ ചിലപ്പോൾ നമുക്ക് തോന്നും അങ്ങനെ ഒരിക്കലും ചെയ്തേക്കില്ല. അത് കർത്താവിൻ്റെ സഭയോട് ചേർന്ന് സഭയുടെ കൃപയാണ്, സഭയുടെ അധികാരം, അത് പരിശുദ്ധ കുർബാന, ബലിയർപ്പണം ഇതുപോലെ സഭയുടെ ചില അധികാരങ്ങൾ സഭയെ ഉപയോഗിക്കാൻ പാടുള്ളൂ പരിശുദ്ധാത്മാവ് എപ്പോഴും പഠിപ്പിക്കുന്ന കാര്യമാണ്. അത് ചെയ്ത് കഴിയുമ്പോൾ അപ്പം കാണാൻ പെട്ടെന്ന് മാറ്റം കാണാൻ പറ്റും.